നമസ്കാരം, തേർഡ് വിഷന്റെ ഈ ആഴ്ചത്തെ സിനിമാ ലോകത്തിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി നായകനായി നവാഗതനായ മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ ചിത്രീകരണം ആരംഭിച്ചു.
പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് കടന്നു പോകുന്നത്. റോഡുനീളെ കൊടിത്തോരണങ്ങൾ, വഴിയോര കച്ചവടക്കാർ, നേരം പുലരുവോളം തുറന്നിരിക്കുന്ന കടകൾ, തിങ്ങി നിറഞ്ഞ ജനം, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശധാര, അങ്ങനെ തികച്ചും ഉത്സവ പ്രതീതി. ഇത് പാലാ കുരിശുപള്ളി തിരുനാളിന്റെ ഭാഗങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ പെരുന്നാൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ഒറ്റക്കൊമ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. സുരേഷ് ഗോപി നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലൻ ഗോപാലനാണ് നിർമ്മിക്കുന്നത്. നവാഗതനായ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിലെ സുപ്രധാന രംഗങ്ങളാണ് പാലാ കുരിശുപള്ളി തിരുനാൾ. ഒരു കാലത്ത് പാലയിലെ ചോരത്തിളപ്പിന്റെ മൂർത്തീഭാവമെന്ന് വിളിക്കാവുന്ന കടുവേക്കുന്നേൽ കുറുവാച്ചന്റെ കഥ പറയുന്ന ഒറ്റക്കൊമ്പൻ സംഘർഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ ഏറെയാണ്. അത്തരത്തിലുള്ള ചില ചിത്രീകരണങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്.
ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ജി പ്രജിത് സംവിധാനം ചെയ്യുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. കാളിദാസ് ജയറാമും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന ചിത്രത്തിന്റെ പ്രത്യേകത കൂടി ഇതിനുണ്ട്. അമ്പത് ദിവസം നീണ്ടുനിന്ന ചിത്രീകരണമാണ് പൂർത്തിയായത്.
ഒക്ടോബർ പത്തിന് കൊച്ചിൻ പൂന്തോട്ടുപടിയിലെ സ്റ്റുഡിയോ ഫ്ലോറിൽ നടന്ന ഒരു ഗാന ചിത്രീകരണത്തിലൂടെയാണ് ചിത്രീകരണം പൂർത്തിയായത്. അൻപത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണമാണ് ഈ ചിത്രത്തിന് വേണ്ടി വന്നത്. മികച്ച വിജയം നേടിയ ഒരു വടക്കൻ സെൽഫി, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നീ ചിത്രങ്ങൾക്കു ശേഷം പ്രജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. നമ്മുടെ കുടുംബത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന സംഭവങ്ങളിലേക്കാണ് ഈ ചിത്രീകരണത്തിന്റെ കടന്നുവരവ്. ആശ ശരത് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കുടുംബ സദസ്സുകൾക്ക് എന്നും പ്രിയപ്പെട്ട നടനാണ് ജയറാം. ഇഷാനി കൃഷ്ണകുമാർ നായിക. അഹാന കൃഷ്ണകുമാറിന്റെ ഇളയ സഹോദരിയായ ഇഷാനി മമ്മൂട്ടി നായകനായ വൺ എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. സായി കുമാർ, അജു വർഗീസ്, ആശ ശരത്, ബൈജു സന്തോഷ്, കൃഷ്ണശങ്കർ തുടങ്ങി നിരവധി താരനിരകളാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ധ്യാൻ ശ്രീനിവാസൻ നായകനായ പുതിയ ചിത്രത്തിന്റെ വീഡിയോ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി.
ഓപ്പൺ ആർട്ട് ക്രിയേഷന്റെ ബാനറിൽ എ ആർ ബിനു രാജിന്റെ സംവിധാനത്തിൽ ധ്യാൻ ശ്രീനിവാസൻ പ്രണയനായകനായി എത്തുന്ന ഒരു വടക്കൻ തേരോട്ടം എന്ന ചിത്രത്തിലെ വീഡിയോ ഗാനം പുറത്തിറങ്ങി. ദിൽന കൃഷ്ണനാണ് ധ്യാനിന്റെ പ്രണയിനിയായി എത്തിയിരിക്കുന്നത്. അനുരാഗിണി രാധികെ എന്ന് തുടങ്ങുന്ന ഒരു യുക്തഗാനമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന സംഗീത സംവിധായകൻ കൻ അനിരുദ്ധ് രവിചന്ദർ തന്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ ഗാനം പ്രകാശനം ചെയ്തിരിക്കുന്നത്. തന്റേതല്ലാത്ത ഒരു ഗാനം തന്റെ പേജിലൂടെ പ്രകാശനം ചെയ്തത് ഇത് ആദ്യ സംഭവം കൂടിയാണ്. ഷാരൂഖ് ഖാന്റെ ജവാൻ, ലിയോ, വേട്ടയൻ, കൂലി തുടങ്ങിയ വൻ ചിത്രങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് അനിരുദ്ധാണ്. വാസുദേവ് കൃഷ്ണ, നിത്യ മേനോൻ എന്നിവർ ആലപിച്ച് മനോഹരമായ ഈ ഗാനം രചിച്ചിരിക്കുന്നത് കൈതപ്രം രാമോദരൻ നമ്പൂതിരിയാണ്. ബേണി ഇന്റൻഷൻസ് കൂട്ടുകെട്ടിലെ ബേണിയും മകൻ ഡാർഷസും ചേർന്നാണ് ഈ ഗാനം പകർത്തിയിരിക്കുന്നത്. അഭ്യസ്തവിദ്യനായിട്ടും ഓട്ടോറിക്ഷ തൊഴിലാളിയായി ജീവിക്കുന്ന സാധാരണക്കാരനായ ഒരു യുവാവിന്റെ ജീവിതകഥയാണ് മലബാറിന്റെ പശ്ചാത്തലത്തിലൂടെ തികച്ചും റിയലിസ്റ്റിക്കായി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഈ ചിത്രം. മാളവിക മേനോൻ, ധർമ്മജൻ ബോൽഗാട്ടി, വിജയകുമാർ, സോഹൻ സിലുകാൽ തുടങ്ങി പ്രമുഖ താരനിരകളാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ശുഭപ്രതീക്ഷയോടെ ഈ ചിത്രങ്ങളെല്ലാം വൻ വിജയമായി മാറട്ടെ എന്ന് THIRD EYE VISION ആശംസിക്കുന്നു. പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ എല്ലാവർക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം.